ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ലൈലൂസാണ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് koolangod കാഴ്ചകളിൽ രണ്ടാമത്തെ ഒരു പാർട്ടാണിത്. ഇന്ന് കാണുന്നത് perringotusherikalam കാണാൻ വേണ്ടി പോകുകയാണ്. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ്, അതായത് പനങ്കൽക്കണ്ടം, അതേപോലെ തന്നെ പനഞ്ചക്കര, തേന്, നെല്ലിക്ക, ഇങ്ങനെയുള്ള ഐറ്റംസ് വിൽക്കുന്നൊരു വീട് കണ്ട് അപ്പോൾ അവിടെ കയറിയതാണ്. അപ്പോൾ അവിടുന്ന് തേനൊക്കെ വാങ്ങിയിട്ട് വീണ്ടും നമ്മൾ ആ ഒരു കളം കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളുണ്ട്, ഒരുപാട് കൃഷികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പണ്ട് കാലത്തൊക്കെ നമ്മളെ വല്യമ്മമാരൊക്കെ ഈ കാലിൽ പിയ്യാന്തി ചുണ്ടുകണ്ട സമയത്ത് ഇതിന്റെ പിന്നെ കറ നമ്മളെ നഖത്തേക്ക് വെച്ചാൽ രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറും. പക്ഷേ ഇത് നമ്മളെ നാട്ടിലൊന്നും ഇല്ല ഇപ്പോൾ. ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുള്ളൂ. അതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കുറച്ച് കായകൾ കേട്ടോ. അപ്പൊ നല്ലോണം കായ്ച്ചു നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ദൂരത്തുള്ള കൃഷികളും ആ ഒരു സൈഡില് നെൽപ്പാടങ്ങളും ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ പറ്റുന്നത്.
പിന്നെ ഈ കാണുന്നത് വെണ്ട കൃഷിയാണ്. അത് പിന്നെ എന്താണ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ഒരുപാട് ചെണ്ടുമല്ലിൻ്റെ കൃഷിയും കണ്ടിട്ട് അതിനോടിങ്ങനെ അവിടെ ഇവിടേക്കായിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരാഗണം നടക്ക നടക്കാനും വേണ്ടി ഇട്ടതായിരിക്കാം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു കളത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നെല്ല് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങളാണ് ഇനി കൂടുതലായിട്ട് കാണാനുള്ളത്. ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ചുറ്റുപാടിൽ നമ്മളെന്താണ് ഇറങ്ങിയിട്ട്, അതായത് വയലിലേക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നതൊക്കെ അലൗഡ് അല്ല എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അവിടെ തേൻ വിൽക്കുന്ന ആളെ കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേനാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരികയാണ്. പക്ഷേ നല്ല ഫ്രഷ് ഒന്നുമല്ല കേട്ടോ, അതൊക്കെ ഇങ്ങനെ പഞ്ചസാര ഇട്ടതാണെന്നതുകൊണ്ട്. പിന്നെ ഇതിനോട് തൊട്ട് ചാരി തന്നെ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ചെറിയൊരു ഹോട്ടൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടുത്തെ ജോലിക്കാർക്ക് മാത്രം ഉണ്ടാക്കിയതാണോ എന്നറിയില്ല, അവിടെ ഉള്ളവർ മാത്രമാണ് അവിടെ കഴിക്കുന്നത്. ഇത് നെല്ലാണ് കേട്ടോ ഈ കൂട്ടിയിട്ടിട്ട്. അപ്പോൾ ഒരുപാട് നെല്ലുണ്ട്. പിന്നെന്താണ്, അവർ ഈ കാറ്റ് വരുന്ന സമയത്ത്, കാറ്റ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറ്റ് വരുന്ന സമയത്താണ് അവർ നെല്ലിങ്ങനെ നിലത്തേക്ക് ഇടുന്നത്. അപ്പോൾ നെല്ലും പതിരും വേർതിരിച്ചിട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. അവിടെ നിന്നാൽ തന്നെ നമുക്കറിയാം നല്ല കാറ്റാണെന്നുള്ളത്. പിന്നെ നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ ഈ ഒരു ഗ്രാമം, അതായത് koolangod ഗ്രാമം, പാലക്കാട് ഗ്രാമം എന്നുള്ളത് നമുക്ക് കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ്. എനിക്ക് പോകാൻ ഇഷ്ടമുള്ള, അതായത് നമ്മൾ പോയതിൽ വീണ്ടും വീണ്ടും പോകാൻ ഒരു ഇഷ്ടമുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലേസാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലാത്ത സംഭവങ്ങളൊക്കെയാണ് ഇവ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. പുളിയാണ് കേട്ടോ അത്. അപ്പോൾ പുളി പച്ചപ്പുളിയാണ്. കണ്ടപ്പോൾ തിന്നാനൊരു ആഗ്രഹം. അപ്പോൾ വെറുതെ കയ്യിലെടുത്തിട്ട് ഒന്ന് ഒക്കെ ചമച്ച് നോക്കി, നല്ല പുളിയുണ്ട്. അപ്പോൾ അതടുത്ത് തന്നെ ഇട്ട്. പിന്നെ ഈ കാണുന്നത് പിന്നെ ആര്യവേപ്പാണ്. ആര്യവേപ്പ് അതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഒരുപാട് ആര്യവേപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ പറിച്ചിട്ട് ഇങ്ങനെ ഷോപ്പിലൊക്കെ എത്തിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ അവരുടെ കൃഷികളാണ്. ഒരുപാട് കൃഷികളുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് അവിടെ മുഴുവനുള്ളത്. അതായത് കൺകുളിർക്കെ കാണാനുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ്. അപ്പോൾ നമ്മൾ അവിടുന്ന് മടങ്ങി. ഇനി പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.